മന്ത്രി ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം ഞങ്ങളും ചേരുകയാണ്. അദ്ദേഹം കേരളത്തിന്റെ പ്രഗത്ഭനായ ഒരു ഭരണകർത്താവും പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നേതാവുമായിരുന്നു. എന്നെ സംബന്ധിച്ചും വ്യക്തിപരമായി വളരെ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാനും സാദത്തുമൊക്കെ ആദ്യമായിട്ട് എം എൽ എമാരായിട്ട് നിയമസഭയിൽ ചെല്ലുന്നത്. ഞങ്ങളുടെ നിയോജകമണ്ഡലങ്ങളുടെ മാത്രമല്ല, കേരളത്തിന്റെ പൊതുവായ പി ഡബ്ല്യു ഡി റോഡുകളുടെ നവീകരണത്തിന് ഏറ്റവും ആത്മാർത്ഥമായ കഠിനാധ്വാനം ചെയ്ത, അതിനുവേണ്ടി അങ്ങേയറ്റം പ്രവർത്തിച്ചിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം. ആ നിലയിൽ കേരളത്തിന്റെ വികസനത്തിന് തന്നെ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം വളരെ വലുതാണ്. മുസ്ലിം ലീഗിന്റെ നേതാവ്, യു ഡി എഫിന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഏറെ ശ്രദ്ധേയനായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് വേദനാജനകമാണ്, അകാലത്തിലുള്ളതാണ്. ആ വേർപാടിൽ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ വേർപാടിന്റെ വേദനയിൽ ഞാനും പങ്കുചേരുന്നു. കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും ഈ പ്രദേശത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആത്മാവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു.